നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലഞ്ചാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് നോക്കാം. പണ്ട് നമ്മൾ ചോറൊക്കെ വിളമ്പി, അതിന്റെ കൂട്ടത്തിൽ നല്ല കോവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്. പിന്നെ നമ്മുടെ രാവിലത്തെ ചപ്പാത്തിക്കുള്ള കറി കിഴങ്ങ് കറിയായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് മീനച്ചാറുണ്ട്. നല്ല മീനച്ചാറുണ്ട്, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. വിനാഗിരിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി പുളിയാണെന്നേ ഉള്ളൂ. മീനച്ചാർ നമ്മളെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മോരുകറിയുണ്ട്. അപ്പം ഇന്നത്തെ ലഞ്ചിന്റെ കറികൾ ഇതൊക്കെയാണ്. അപ്പം ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എല്ലാവരും വീഡിയോ കാണുന്നത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബായ്.